പ്രിയമുള്ളവരെ, പാസ്കൊക്ളബ്ബ് താഴെപുളിയക്കോടും ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി മലപ്പുറവും ചേർന്ന് ക്ലബിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏകദേശം ഒരു 200-ഓളം പേർ ക്യാമ്പിലെത്തി പരിശോധന നടത്തി. അത്യാധുനിക മെഷീനറിന്റെയും അതുപോലെ തന്നെ വിദഗ്ധ ഡോക്ടർമാരുടെയൊക്കെ സഹായത്തോടെയാണ് പരിശോധന നടന്നത്. വരും വർഷങ്ങളിൽ ആരോഗ്യ പ്രവർത്തന മേഖലകളിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ക്ലബ്ബ് സെക്രട്ടറി സക്കറിയ എൻ കെ പറഞ്ഞു. Club president Manaf K T, secretary Zakariya N K, Mansoor K T, Kareem T, Sattar M, Shaji M, Rafi M, Rasheed, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രവർത്തകരൊക്കെ ഉണ്ടായി. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ.
പാസ്കോ റിലീഫ് സെന്ററും ഈ ഐ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും സംഘടിപ്പിച്ച നമ്മുടെ കണ്ണ് തിമിര നേത്ര പരിശോധനാ ക്യാമ്പ് വൻ വിജയമാക്കി തന്ന ഈ പാസ്കോ ക്ലബിന് എല്ലാവിധ നന്ദി അറിയിച്ചു.
പാസ്കോ താഴെ പുളിയക്കോടും പാസ്കോ റിലീഫ് സെല്ലും ഐ ഫൗണ്ടേഷൻ മലപ്പുറം സൗജന്യ ക്യാമ്പ് 16-ാം തീയതി ശനിയാഴ്ച ഇവിടെ രാവിലെ 10 മണി മുതൽ സ്റ്റാർട്ട് ചെയ്തു. അതിൽ 200-ഓളം ആൾക്കാർ രജിസ്റ്റർ ചെയ്ത് ക്യാമ്പിൽ പങ്കെടുത്തു. 3 മണി വരെ ക്യാമ്പ് സജീവമായി എല്ലാവരും പങ്കെടുത്ത് വിജയമാക്കി തന്ന ഇതിൽ നമ്മളെ പാസ്കോ ക്ലബിനോട് ചേർന്ന് ഐ ഫൗണ്ടേഷനോടും പാസ്കോ ക്ലബ്ബ് നന്ദി അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും പാസ്കോ ക്ലബിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഇവിടെ അവസാനിച്ചു.